ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു. ഉള്ളിന്റെ ഉള്ളിലെ പൊള്ളുന്ന ദുഃഖങ്ങൾ ലങ്കാപുരി പോലെരിച്ചിടുന്നു. കലിയുഗ പീഡയാൽ വലയും മനസ്സിൽ നീ അലിവിന്റെ തീർത്ഥം തളിച്ചിടുന്നു. ആഞ്ജനേയ സ്വാമി കാത്തിടുന്നു.
ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു.
ശ്രീരാമദാസ ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ശ്രീപാദ പങ്കജം ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ഔഷധവാഹിനിയാകും മരുത്വാമലയെ വലം കയ്യിലേന്തിടുന്നു. ആനന്ദ ചിന്മയനാകുന്ന നീയെന്നും ശ്രീരാമകൽപ്പന കാത്തിടുന്നു. ഇന്ദ്രജിത്തിന്റെ ശരം തടുത്തിടുന്ന ലക്ഷ്മണനെ തോളിലേറ്റിടുന്നു. ലക്ഷ്യബോധത്തെ കുറിച്ചിടുന്നു.
ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു.
ശ്രീരാമദാസ ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ശ്രീപാദ പങ്കജം ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
വായുവിൻ നന്ദന നീയൊന്നു നോക്കിയാൽ കലിദോഷ ദുരിതങ്ങൾ നീങ്ങിടുന്നു. മായയിൽപ്പെട്ട മനുഷ്യ മനസ്സിനെ നേർവഴി കാട്ടി നയിച്ചിടുന്നു. സൂര്യഗോളം കണ്ടു മാമ്പഴമെന്നോത്തു മേലേക്കുയർന്നു കുതിച്ച ദേവാ, മേൽഗതിയേകണേ ആഞ്ജനേയ.
ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു.
ശ്രീരാമദാസ ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ശ്രീപാദ പങ്കജം ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ഔശാല്യ പുണ്യം നുകരുമെൻ ഹൃദയത്തെ നിർമ്മലമാക്കി നീ മാറ്റിടേണം. നിത്യവും അങ്ങയെ കൈതൊഴും എന്നിൽ നീ മുക്തിപ്രകാശം ചൊരിഞ്ഞിടേണം. ശ്രീരാമഭക്തിയിൽ ആറാടുമങ്ങയൻ ശീലങ്ങൾ നല്ലതായി തീർത്തിടേണം. ആഞ്ജനേയ സ്വാമി കാത്തിടേണേ.
ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു.
ശ്രീരാമദാസ ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ശ്രീപാദ പങ്കജം ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ഋഷ്യമൂകാചലമേലെയൊരിക്കലൻ അവതാരരാമനെ കാത്തിരുന്നു. സീതയെ തേടി നടന്ന ഭഗവാന്റെ വരവിനായി നാമം ജപിച്ചിരുന്നു. ജന്മകൈവല്യമായി ശ്രീരാമദർശനം വീരനാം ശ്രീ ഹനുമാൻ ശരണം. പവനതനയാ നീ ശരണം.
ശ്രീരാമമന്ത്രം ജപിക്കും മനസ്സിൽ ശ്രീ ഹനുമാൻ സ്വാമി വാണിടുന്നു.
ശ്രീരാമദാസ ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.
ശ്രീപാദ പങ്കജം ശരണം.
ശ്രീ ഹനുമാൻ സ്വാമി ശരണം.